ഹൈ ഗൈസ്, davinci resolve നിങ്ങളുടെ വീഡിയോ എഡിറ്റിംഗ് കുറച്ചും കൂടി വേഗത്തിലാക്കാൻ സഹായിക്കുന്ന ഒരു ചെറിയ ടിപ്പുമായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ടിപ്പിലേക്ക് കടക്കാം. അപ്പോൾ ഇത്രയുള്ള കാര്യം. അപ്പോൾ ഇവിടെ എൻ്റെ ടൈം ലൈനിനകത്ത് വരിക, ഇവിടെ എൻ്റെ പ്ലേ ഹെഡ് ഇരിക്കുന്ന പൊസിഷൻ നോക്കുക. ഇവിടെ വീഡിയോ ട്രാക്കിലോ ഓഡിയോ ട്രാക്കിലോ എനിക്ക് പുതുതായിട്ട് ക്ലിപ്സ് ആഡ് ചെയ്യണം, അല്ലെങ്കിൽ ഈ ഓഡിയോ ട്രാക്കിനകത്ത് പുതുതായിട്ട് ഒരു ഓഡിയോ റെക്കോർഡ് ചെയ്ത് ചേർക്കണം. അതിന് എനിക്ക് വലത്തോട്ടുള്ള എല്ലാ ക്ലിപ്പുകളും സെലക്ട് ചെയ്ത് നീക്കണം. അത് എങ്ങനെ ചെയ്യാൻ പറ്റും? ഇത്രയുള്ളൂ. കീബോർഡിലെ ഓൾട്ട് പ്രസ് ചെയ്തുകൊണ്ട് വൈ പ്രസ് ചെയ്യാം. അപ്പോൾ വലത്തോട്ടുള്ള എല്ലാം സെലക്ട് ആവുന്നതായിരിക്കും. അതായത് പ്ലേ ഹെഡ് കഴിഞ്ഞിട്ടുള്ള വലത്തോട്ടുള്ള എല്ലാം സെലക്ട് ആവും. എന്നിട്ട് മൗസിലെ ഇടത്തെ ബട്ടൺ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഇതുപോലെ നീക്കി വെക്കാവുന്നതാണ്. എന്നിട്ട് നമുക്ക് അത്യാവശ്യം നല്ല സ്പേസ് ഉണ്ടാക്കി വെക്കാവുന്നതാണ്. കണ്ടല്ലേ? ഇത്രയുള്ളൂ കാര്യം, വളരെ സിമ്പിളാണ്. അതേപോലെ തന്നെ നമുക്ക് ഇടത്തോട്ടും സെലക്ട് ചെയ്യാൻ പറ്റും. ഇത്രയുള്ളൂ. കൺട്രോൾ ഓൾട്ട് വൈ പ്രസ് ചെയ്യാം. ഓക്കെ, അപ്പോൾ ഇടത്തോട്ടുള്ള സെലക്ട് ആവും. അപ്പം ഇടത്തോട്ട് സ്ഥലം ഉണ്ടെങ്കിൽ നമുക്ക് അങ്ങോട്ട് നീക്കാം, വലത്തോട്ട് സ്ഥലം ഉണ്ടെങ്കിൽ വലത്തോട്ട് നീക്കി വെക്കാം. ഓക്കെ, അപ്പോൾ നമുക്കത് അൺഡു ചെയ്യാം. ഇത്രയേ ഉള്ളൂ, വളരെ സിമ്പിളാണ്. ഇനി അതല്ല, നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു ട്രാക്കിലെ ക്ലിപ്പുകൾ ഇടത്തോട്ടോ വലത്തോട്ടോ ഉള്ള ക്ലിപ്പുകൾ സെലക്ട് ചെയ്താൽ മതി. അത് എങ്ങനെ ചെയ്യാൻ പറ്റും? ഇത്രയേ ഉള്ളൂ കാര്യം. ആ ട്രാക്കിലെ ഡെസ്റ്റിനേഷൻ കൺട്രോൾ ആക്ടിവേറ്റ് ചെയ്യുക, എന്നിട്ട് കീബോർഡിലെ വൈ പ്രസ് ചെയ്യാം. അപ്പോൾ വലത്തോട്ടുള്ളത് സെലക്ട് ആവുന്നതായിരിക്കും. കണ്ടല്ലേ? അതേപോലെ തന്നെ കൺട്രോൾ വൈ ക്ലിക്ക് കൊടുക്കുക. അപ്പോൾ നമ്മൾ അല്ല പ്രസ് ചെയ്യുക, അപ്പോൾ നമ്മൾ ഇടത്തോട്ടുള്ളത് സെലക്ട് ആവും. ഇവിടെ വൈ സെലക്ട് ചെയ്തപ്പോൾ, അതായത് വൈ പ്രസ് ചെയ്തപ്പോൾ നിങ്ങൾ കണ്ടു കാണും വലത്തോട്ടുള്ള സെലക്ട് സെലക്ഷനകത്ത് ഇവിടെ ഒരു ഓഡിയോ ക്ലിപ്പും സെലക്ട് ആയിട്ടുണ്ട്. അതെന്താ കാരണമെന്നറിയാമോ? ഈ രണ്ട് വീഡിയോയും ഓഡിയോയും ലിങ്ക്ഡ് ആണ്. ഓക്കെ, അപ്പോൾ ഇവിടെ ലിങ്ക്ഡ് സെലക്ഷൻ ഓൺ ആണ് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇത് സെലക്ട് ആവുന്നുണ്ടെങ്കിൽ ഇതും സെലക്ട് ആവും. ഓക്കെ, അതാണ് കാര്യം. അപ്പോൾ ഞാനിപ്പം ഇത് ഈ ലിങ്ക് സെലക്ഷൻ ഓഫ് ചെയ്തിട്ട് വൈ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഇതാ കണ്ടില്ലേ, ഓഡിയോ സെലക്ട് ആയിട്ടില്ല, ഈ ക്ലിപ്പുകൾ മാത്രം, വീഡിയോ ക്ലിപ്പുകൾ മാത്രമാണ് സെലക്ട് ആയത്. കണ്ടില്ലേ? അപ്പോൾ അത്രേ ഉള്ളൂ. എന്തായാലും നമുക്ക് ഈ ലിങ്ക്ഡ് സെലക്ഷൻ ഓൺ ആക്കി വെക്കാം. ഇനി അതല്ല, നിങ്ങൾക്ക് മറ്റൊരു ട്രാക്കിലെ ക്ലിപ്പുകളാണ് സെലക്ട് ചെയ്യേണ്ടതെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഡെസ്റ്റിനേഷൻ കൺട്രോൾ ആക്ടിവേറ്റ് ചെയ്യുക. ഇതാ ഇതുപോലെ വീഡിയോ ട്രാക്ക് ടുവിൻ്റെ നമ്മൾ സെലക്ട് ചെയ്തു. ഓക്കെ, എന്നിട്ട് കീബോർഡിൽ വൈ പ്രസ് ചെയ്യാം. അപ്പോൾ അങ്ങോട്ടുള്ളത് സെലക്ട് ആവും. കണ്ടില്ലേ? പിന്നെ നമുക്കിവിടെ കാണാൻ പറ്റും ലിങ്ക്ഡ് സെലക്ഷൻ ഉള്ളതുകൊണ്ട് ദാ ഇതെല്ലാം എന്താണ് സെലക്ട് ആയത് കാണാൻ പറ്റും. അതേപോലെ തന്നെ കൺട്രോൾ വൈ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഇടത്തോട്ടുള്ളത് സെലക്ട് ആയത് നമുക്ക് കാണാൻ പറ്റും. ഓക്കെ, ഇത്രയേ ഉള്ളൂ. വളരെ സിമ്പിളാണ് ഇത് ചെയ്യാനായിട്ട്. അതേപോലെ തന്നെ നമുക്ക് ഓഡിയോ ട്രാക്കിൽ നമുക്ക് ഈ ഡെസ്റ്റിനേഷൻ കൺട്രോൾ ഇത് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഞാൻ താഴോട്ട് വന്നിട്ട് ഒരു ഓഡിയോ ട്രാക്ക് നമുക്ക് സെലക്ട് ചെയ്യാം. ഇതാ ഈ ഒരു ഓഡിയോ ട്രാക്ക് ടു എടുക്കാം. എന്നിട്ട് നമുക്ക് വൈ പ്രസ് ചെയ്യാം. കണ്ടില്ല, അങ്ങോട്ടുള്ള ക്ലിപ്പുകളൊക്കെ സെലക്ട് ആയിട്ടുണ്ട്. പക്ഷേ ഒപ്പം തന്നെ വീഡിയോ ക്ലിപ്പുകൾ സെലക്ട് ആയി. അതിനെന്താ കാരണം? ഈ ലിങ്ക്ഡ് സെലക്ഷൻ ഉള്ളതുകൊണ്ടാണ്. ഇത് ഓഫ് ആണെങ്കിൽ തീർച്ചയായിട്ടും അത് സെലക്ട് ആവുകയില്ല. കണ്ടില്ലേ? ഓക്കെ, അതേപോലെ തന്നെ നമുക്ക് താഴത്തെ എന്താണ് ഓഡിയോ ട്രാക്ക് മൂന്നും നമുക്ക് എടുത്തു കഴിഞ്ഞിട്ട് വൈ പ്രസ് ചെയ്യുകയാണെങ്കിൽ അങ്ങോട്ടുള്ള ഓഡിയോ ക്ലിപ്പുകൾ സെലക്ട് ആവുന്നതായിരിക്കും. അത് പുറകോട്ടാണെങ്കിൽ കൺട്രോൾ വൈ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ പുറകോട്ടുള്ള ഓഡിയോ ക്ലിപ്സും സെലക്ട് ആവുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇനി ഡെസ്റ്റിനേഷൻ കൺട്രോൾ നിങ്ങൾ എന്താണ് വീഡിയോ ട്രാക്കിൽ നിങ്ങൾ ഡെസ്റ്റിനേഷൻ കൺട്രോൾ ഓൺ ആക്കിയേക്കാണെങ്കിൽ, ഓഡിയോ ട്രാക്കിലും ഡെസ്റ്റിനേഷൻ കൺട്രോൾ ഓൺ ആക്കിയേക്കാണെങ്കിൽ, ഏതെങ്കിലും ഒരു ട്രാക്കിൻ്റെ ഓൺ ആക്കിയേക്കാണെങ്കിൽ വൈ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഇതാ കണ്ടില്ലേ, അതും കൂടി ചേർന്നായിരിക്കും സെലക്ട് ആവുന്നത്. ഓക്കെ, അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇപ്പോൾ ഇവിടെ വീഡിയോ ട്രാക്ക് ത്രീയുടെ ഡെസ്റ്റിനേഷൻ കൺട്രോൾ ആണ് ആക്റ്റീവ് എങ്കിൽ കണ്ടില്ലേ, അതാണ് സെലക്ട് ആവുന്നത്. കണ്ടില്ലേ, അത് സെലക്ട് ആയി, ഓഡിയോ ട്രാക്കിലും സെലക്ട് ആയി. കണ്ടില്ലേ? അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ് മനസ്സിലാക്കുക. അപ്പോൾ ഗൈസ്, അത്രയാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ വീഡിയോ കണ്ടിട്ട് എന്താണ് നിങ്ങളുടെ അഭിപ്രായം? തീർച്ചയായിട്ടും താഴെ കമന്റ് സെക്ഷൻ അകത്ത് കമൻറ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ കൂട്ടുകാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. പോകുന്നതിന് മുമ്പ് ഒരു കാര്യം കൂടി, നമ്മളിപ്പോൾ പഠിച്ച ഷോർട്ട് കട്ടുകളൊക്കെ വന്നിട്ട് ഇവിടെ ടൈം ലൈനകത്ത് എന്നാൽ കാണാൻ സാധിക്കും. ഇവിടെ select clips ബാക്ക്വേർഡ് എന്നും select clips forward എന്നും കൊടുത്തിട്ടുണ്ടായിരിക്കും. കണ്ടില്ലേ? അപ്പോൾ ഇതിൻ്റെ എല്ലാ ഷോർട്ട് കട്ട്സ് ആണ് ഇപ്പോൾ നമ്മൾ ഉപയോഗിച്ചത്. ഓക്കെ, ഇനി അഥവാ കീബോർഡ് വർക്ക് ചെയ്യാതെ വന്നു കഴിഞ്ഞാൽ ഇവിടുന്ന് വന്ന് നമുക്ക് ഈ ഓപ്ഷൻസ് ഉപയോഗിക്കാവുന്നതാണ്.